നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്നലെ എനിക്ക് വന്നൊരു കോളായിരുന്നു ചെണ്ടുമല്ലി തൈകൾ ആവശ്യപ്പെട്ടിട്ട്. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്. അപ്പോൾ ഈ വീഡിയോ നമ്മളുടെ ചെണ്ടുമല്ലിയുമായി ബന്ധപ്പെട്ട് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് വിളിക്കുന്നത് ചെണ്ടുമല്ലി തൈ വേണമെന്ന്. അവരുടെ ആവശ്യം എന്താ വെച്ചാൽ ചുറ്റുഭാഗം ധാരാളം ക്ഷേത്രങ്ങളുണ്ട്, പൂക്കടകളൊക്കെ ഉണ്ട്. അവിടെ സ്ഥിരമായിട്ട് ഈ പൂക്കൾ ആവശ്യമുണ്ട്, അവിടേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പൂവുണ്ടാക്കാനാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് ഓണ സമയത്താണ് ഇതിൻ്റെ തൈകൾ ധാരാളമായി ലഭ്യമാക്കുക, നമ്മൾ വിത്ത് വാങ്ങി മുളപ്പിക്കുക, ആ സമയത്ത് എത്ര വേണമെങ്കിലും തരാം. അപ്പോൾ ഇത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഒരാളുടെ കോള് മാത്രമല്ല ധാരാളം മെസ്സേജുകളും കാണാറുണ്ട് ചെണ്ടുമല്ലി തൈ ഇപ്പോൾ കിട്ടുമോ എന്ന് ചോദിച്ചിട്ട്. അത് ചില ആളുകൾ ചോദിക്കുന്നത് ഇനി വേനൽക്കാലത്താണ്, നല്ല വീടിൻ്റെ മുൻവശം ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ നന്നായി ചെയ്താൽ നല്ല ഭംഗി കിട്ടില്ലേന്ന്. കാരണം നമ്മൾ പല വീഡിയോയിലും ഇപ്പോൾ തൃശ്ശൂർ ഒരു ഗവൺമെൻറ് ഓഫീസിന് മുന്നിൽ ഒരു കൃഷി ചെയ്ത ഗ്രൂപ്പ് ഉണ്ടായിരുന്നു നമ്മളെ ഗൈഡൻസിൽ, അതിൻ്റെയൊക്കെ വീഡിയോയും ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ധാരാളം 690ഓളം ഗ്രൂപ്പുകൾ, കൃഷി ഗ്രൂപ്പുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ കണ്ടിട്ട് ആളുകൾക്ക് ഇത്രയും നന്നായി പൂവുണ്ടാവുമോ, ഇത്രയും അധികം പൂവുണ്ടാവുമോ എന്ന് ചോദിച്ചു. ഇപ്പോൾ വരെ പൂവ് നിൽക്കുന്ന ചെടികളുണ്ട് കേട്ടോ. ഓണത്തിന് പൂ പൊട്ടിച്ചിട്ടും ഈ സമയത്തും പൂവോടുകൂടി നിൽക്കുന്ന നമ്മളുടെ അന്നത്തെ ചെണ്ടുമല്ലി 3-3.5 മാസത്തെ ആയുസ് മാത്രമുള്ള ചെടികളിൽ കൃത്യമായ വളമെല്ലാം കൊടുത്ത് അത് ആയുസ് നീട്ടിക്കൊണ്ട് ഇപ്പോഴും പൂവിടുന്ന ചെടികളുണ്ട്. ആ തോട്ടം ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ഞാൻ പോയി കാണും ചെയ്തു. അപ്പോൾ പൂക്കൾക്ക് എപ്പോഴും വിപണി ഉള്ളത് കൊണ്ട് അവർ ചോദിച്ചു, ഞങ്ങൾക്ക് എപ്പോഴും ഇതിൻ്റെ തയ്യ് കിട്ടുമെന്ന്. അപ്പോൾ നമ്മളൊരു സംവിധാനം അതിനൊരുക്കി കൊടുക്കുകയാണ്. നമ്മൾ തയ്യ് അടുത്ത മാസം മുതൽ ഇത് മുളപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ ആ മുളപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കാം. അങ്ങനെ തൈകൾ നമുക്ക് ലഭ്യമാവുകയാണെങ്കിൽ അയച്ചു തരാനും കൊറിയർ അയക്കാനും സാധിക്കും. ഇത് ഏത് സമയത്തും ഇപ്പോൾ വേനൽ സമയത്തേക്കൊക്കെ അയക്കുമ്പോഴുള്ള ഞാൻ പറഞ്ഞു പറിച്ചെടുത്ത് അയക്കുന്നത് കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ഒന്നിച്ചൊരു ചട്ടിയിലോ ചെറിയ ഇതിലാക്കിയിട്ടോ പാക്ക് ചെയ്ത് വിടുക എന്നുള്ള സംവിധാനത്തിലേക്ക് നോക്കുന്നു. അപ്പോൾ എല്ലാ സമയത്തും ചെണ്ടുമല്ലി കൃഷി ചെയ്യാം. ഇനി അതിനെക്കുറിച്ച് വീഡിയോ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ പറയുന്നില്ല, കാരണം ധാരാളം വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി വേനൽക്കാലത്തെ കൃഷിയിലേക്കും ചെണ്ടുമല്ലി തൈകൾ ആവശ്യമാണെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തോളൂ, നമുക്കതിനുള്ള സംവിധാനം ചെയ്യാം.